നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. റാഫി മെക്കാർട്ടിൻ കൂട്ടുകെട്ടിൽ 2000-ൽ പുറത്തിറങ്ങിയ ഹിറ്റ് ചിത്രമായിരുന്നു തെങ്കാശിപ്പട്ടണം. മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ കോമഡി ചിത്രങ്ങളിൽ ഇപ്പോഴും തെങ്കാശിപ്പട്ടണം സിനിമയുടെ സ്ഥാനം മുകളിൽ തന്നെയാണ്. ജനപ്രിയ നായകൻ എന്ന പരിവേഷത്തിലേക്ക് ദിലീപിനെ കൊണ്ടുപോയതിൽ ഇത്തരം കോമഡി ചിത്രങ്ങൾ വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. റാഫി മെക്കാർട്ടിൻ സംവിധാനം ചെയ്ത ഈ ചിത്രം നിർമ്മിച്ചത് നടൻ ലാലായിരുന്നു. ചിത്രത്തിൽ ദിലീപും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. സുരേഷ് ഗോപി, ലാൽ, കാവ്യ മാധവൻ, സംയുക്ത വർമ്മ, ഗീതു മോഹൻദാസ് എന്നിങ്ങനെ വലിയ താരനിരയാണ് ചിത്രത്തിൽ അണിനിരുന്നത്. ഇപ്പോഴിതാ ചിത്രവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് പ്രമുഖ കലാ സംവിധായകനായ ബോബൻ. തെങ്കാശിപ്പട്ടണം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രവുമായി ബന്ധപ്പെട്ട പല അറിയാ കഥകളും അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. തെങ്കാശിപ്പട്ടണം ഹിറ്റാവുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പും ഉണ്ടായിരുന്നില്ലെന്നാണ് ബോബൻ വ്യക്തമാക്കിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: തെങ്കാശിപ്പട്ടണം ഹിറ്റാവുമെന്ന് എനിക്കോ അതിന്റെ സംവിധായകർക്കോ പ്രൊഡ്യൂസർക്കോ അതിൽ അഭിനയിച്ചവർക്കോ ഒട്ടും പ്രതീക്ഷയുണ്ടായിരുന്നില്ല. ആ രീതിയിലായിരുന്നു മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. dileep ഇടയ്ക്കിടെ പറയുമായിരുന്നു, അവർക്കെല്ലാം നല്ല വേഷം, എനിക്കില്ല എന്നൊക്കെ. സുരേഷ് ഏട്ടൻ അന്ന് അത്ര വലിയ മാർക്കറ്റുള്ള സ്റ്റാർ ആയിരുന്നില്ല. എങ്കിലും ആ സെറ്റ് നല്ല രസമായിരുന്നു. പശുവിനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പശുവിനെ ഉണ്ടാക്കി. എനിക്ക് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല അതിന്. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ലല്ലോ സിനിമ. ആ സീനിനായിരുന്നു ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയത്. ദിലീപും സലിംകുമാറുമാണ് ആ സീനിൽ. ആ സീനിനെ ഏറ്റവും അധികം എതിർത്തത് ഞാനായിരുന്നു. തെങ്കാശിപ്പട്ടണം എടുക്കുമ്പോൾ ഓടുമെന്ന് നമുക്കും വലിയ പ്രതീക്ഷയില്ലായിരുന്നു. അന്ന് ഏതാണ്ട് ഒരു 6.5-7 രൂപയ്ക്കടുത്ത് സെറ്റിന് മാത്രം ചിലവ് വന്നിരുന്നു. ഈ 7 രൂപ എന്റെ കയ്യിൽ കൊണ്ട് തരുമ്പോഴേക്കും ലാലേട്ടൻ എന്നോട് പറഞ്ഞ വാക്കുകളുണ്ട്. എന്റെ വീട് പണയം വെച്ചിട്ടാണ് ഞാൻ ഈ പൈസ സെറ്റിടാൻ തന്നത്. ഒരു പക്ഷേ ഈ പടം ഓടിയില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകും, റോഡിൽ കിടക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. ഈ സിനിമയിൽ നിന്ന് ലാലേട്ടന് ലാഭവും ലാഭത്തിന്റെ ലാഭവും ഒക്കെ കിട്ടിയിരുന്നു. dileep ഇങ്ങനെ പലവട്ടം പറഞ്ഞിരുന്നു, എനിക്കൊന്നുമില്ല, ഇതിൽ അവർ തമ്മിലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. പടത്തിന്റെ 250-ാം ദിവസത്തെ ആഘോഷവേളയിൽ ഞാൻ ദിലീപിനോട് ചോദിച്ചു, ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന്. അന്ന് പക്ഷേ dileep എന്നോട് സമ്മതിച്ചു. ശരിക്കും ദിലീപിന്റെ കയ്യിലൂടെയായിരുന്നു ആ സിനിമ പോകുന്നതെന്നായിരുന്നു ബോബൻ പറഞ്ഞത്.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.